Gaza മുനമ്പിൽ ഹമാസിന്റെ ജനറൽ സെക്യൂരിറ്റി അപ്പാരറ്റസ് നേതാവായി സേവനമനുഷ്ഠിച്ച മഹ്മൂദ് അൽ അസ്വദ് ഇസ്രായേൽ വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സൈന്യം സ്ഥിരീകരിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് I D എഫിന്റെയും ഇസ്രായേൽ സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റിന്റെയും രഹസ്യാന്വേഷണ വിവരങ്ങളെ തുടർന്ന് ഇസ്രായേൽ വ്യോമസേന ആക്രമണം നടത്തിയത്. ഭീകരസംഘടനയുടെ പടിഞ്ഞാറൻ ഗാസയിലെ പൊതുസുരക്ഷാ നേതാവായിട്ടാണ് അസ്വദ് പ്രവർത്തിച്ചിരുന്നത്. നിലവിലെ യുദ്ധത്തിലും കഴിഞ്ഞ വർഷങ്ങളിലും ഹമാസിന്റെ സുരക്ഷാ സംവിധാനത്തിൽ അൽ അസ്വദ് പ്രധാന പങ്ക് വഹിച്ചിരുന്നതായി I D F പറഞ്ഞു. കൂടാതെ തീവ്രവാദ സംഘടനയ്ക്ക് ഒരു പ്രധാന അറിവിന്റെ ഉറവിടം കൂടിയായിരുന്നു അസ്വദെന്ന് I D F പറഞ്ഞു. ഇസ്രായേൽ വ്യോമസേന ഗാൻ യൂനിസിലെ ഹമാസിന്റെ ഒരു നാവിക ആയുധ സംഭരണശാലയും നാവിക ആയുധങ്ങൾ നന്നാക്കുന്ന ഒരു കേന്ദ്രവും ആക്രമിച്ചതായും I D F വ്യക്തമാക്കി. അതേസമയം വടക്കൻ Gaza നഗരം കീഴടക്കാനുള്ള ആസൂത്രിത ആക്രമണത്തിന് മുന്നോടിയായി Gaza നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ കരസേന പ്രവർത്തനം തുടരുകയാണെന്നും I D F അറിയിച്ചു. എൻക്ലേവിലെ ശേഷിക്കുന്ന hamas ശക്തികേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം. ഭൂമിക്ക് മുകളിലും താഴെയുമുള്ള ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ സൈന്യം ആക്രമിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ സൈന്യത്തിന് ഭീഷണിയായ നിരവധി നിരീക്ഷണ പോസ്റ്റുകൾ നശിപ്പിച്ചതായും I D F പറഞ്ഞു. International desk, Shekinah news.